എറണാകുളം പുതുവൈപ്പിനിലേക്കാണ്. അവിടെ ഉണ്ടായ അപകടം നമുക്കറിയാം. വളപ്പിൻ ബീച്ചിൽ കുളിക്കാൻ ഇറങ്ങി കാണാതായ യുവാക്കൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും തുടരും. ഇന്നലെ ഉച്ചയോടെയാണ് 9 അംഗ വിദേശ വിദ്യാർത്ഥി സംഘം കുളിക്കാൻ ഇറങ്ങിയത്. ഇതിൽ യമൻ സ്വദേശികളായ ജിബ്രാൻ ഖലീൽ, അബ്ദുൾ സലാം അവദ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പ്രദീപ് ജോസഫ് വളപ്പിൽ ബീച്ചിൽ നിന്ന് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ് ജോസഫ്, വളരെ ദാരുണമായ സംഭവം. അന്യനാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലെത്തി ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുക. തെരച്ചിൽ ഇപ്പോൾ ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
മോത്തി, ഇന്നലെ ഉച്ചയ്ക്കാണ് കോയമ്പത്തൂർ രത്നം കോളേജിൽ നിന്നുള്ള 9 അംഗ വിദ്യാർത്ഥി സംഘം. ഈ 9 പേരും വിദേശ വിദ്യാർത്ഥികളാണ്. 2 പേർ യമൻ പൗരന്മാരാണ്, മറ്റ് 7 പേർ സുഡാനീസ് പൗരന്മാരാണ്. ഇവർ ഇന്നലെ ഉച്ചയ്ക്കൊരു 12:45 കൂടിയാണ് വൈപ്പിൻ മാലിപ്പുറത്തിനടുത്തുള്ള വളപ്പ് ബീച്ചിലെത്തിയത്. കടലിൻ്റെ സൗന്ദര്യമൊക്കെ അവരെ ഏറെ ആകർഷിച്ചിരിക്കാം. കുളിക്കാനിറങ്ങി. നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് പറയപ്പെടുന്നു. കാരണം വേലിയേറ്റത്തിൻ്റെ സമയമായിരുന്നു അത്. നല്ല നമുക്കറിയാം, ഈ കനത്ത മഴയും കാറ്റും കോളും ഒക്കെയുള്ളൊരു അന്തരീക്ഷമാണ്. കടൽ ക്ഷോഭിച്ചു നിൽക്കുന്ന സാഹചര്യമായിരുന്നു. കടലിൽ കുളിക്കാൻ ഇറങ്ങരുത് എന്ന് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് പറയപ്പെടുന്നു. എന്തായിരുന്നാലും കടലിൻ്റെ സൗന്ദര്യം അവരെ ഭ്രമിപ്പിച്ചിരിക്കാം. 9 അംഗ സംഘം കടലിൽ കുളിക്കാനിറങ്ങി. ഇതിൽ 2 പേരെയാണ് കാണാതായിരിക്കുന്നത്. ആ കാണാതായ നിമിഷം മുതൽ ഇവർ അലറിക്കരഞ്ഞത് മുതൽ നാട്ടുകാരാണ് കരച്ചിലും ബഹളവും ഒക്കെ കേട്ട് ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. പക്ഷേ നമുക്കറിയാം, ഇത്രയും വലിയ ഒരു കടലിൽ രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർക്ക് അതിൻ്റെതായ പരിമിതികളൊക്കെയുണ്ട്. കോസ്റ്റൽ പോലീസും നാവികസേനയും പിന്നീട് തെരച്ചിൽ നടത്തി. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ബോട്ടെന്ന് പറയുന്നത് കോസ്റ്റൽ പോലീസ് അവർക്ക് വേണ്ടി, വൈപ്പിനിൽ നിന്നുള്ള കോസ്റ്റൽ പോലീസിൻ്റെ ബോട്ടാണ്, അവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്നതാണ്. കൂടാതെ ഫയർഫോഴ്സും പോലീസും എത്തിയിരുന്നു. സ്കൂബ സംഘമൊക്കെ തെരച്ചിൽ നടത്തി. വൈകിട്ട് 6 മണിയോടുകൂടി നാവികസേന ഇന്നലത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഇന്ന് വീണ്ടും തെരച്ചിൽ നടത്തിയേക്കും. രാവിലെ തന്നെ കോസ്റ്റൽ പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഇതുവരെ ഈ കാണാതായ രണ്ടുപേരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കോയമ്പത്തൂരിൽ നിന്നൊരു സ്വകാര്യ വാഹനത്തിലാണ്, അതായത് കോളേജ് സംഘടിപ്പിച്ച ഒരു ടൂറിൻ്റെ ഭാഗമായി എത്തുന്നില്ല, ഒരു സ്വകാര്യ വാഹനത്തിലാണ് ഇവർ ഇവിടെ എത്തിയത്. എത്തിയതാണ്ടൊരു 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അപകടമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പ്രദീപ്, ഇവർ എവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്?
മിനിയാന്നാണ് ടാൻസാനിയൻ പൗരനായ ഒരാളെ വെണ്ടുരുത്തി പാലത്തിൽ നിന്ന് ചാടി കാണാതായത്.
എന്ത് കോഴ്സാണ് പഠിക്കുന്നത്? അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അദ്ദേഹം ഏഴിമല നാവിക മൊത്തം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കോയമ്പത്തൂരിലെ രത്തിനം കോളേജിൽ പോളിടെക്നിക് വിഭാഗത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കോളേജ് അധികൃതരുടെ അനുമതിയോടുകൂടിയോ അല്ലെങ്കിൽ അവർ സംഘടിപ്പിച്ച വിനോദയാത്രയൊന്നുമല്ല, കുട്ടികൾ തന്നെ സംഘടിപ്പിച്ച ഒരു വിനോദയാത്രയുടെ ഭാഗമായാണ് ഈ 9 വിദ്യാർത്ഥികൾ 2 രാജ്യങ്ങളിൽ നിന്നുള്ള, സുഡാനിൽ നിന്നും യമനിൽ നിന്നുമായുള്ള 9 വിദ്യാർത്ഥികൾ ഈ കടപ്പുറത്ത് എത്തിയത്. അവരിൽ 2 യമൻ പൗരന്മാരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരിന്നലെ നാട്ടുകാരായ കുറച്ച് പേര് ഇവിടെ ഉണ്ട്. ഇവരിന്നലെ കടലിൽ പോകുമ്പോൾ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളുടെ സഹപ്രവർത്തകരുണ്ടായിരുന്നോ?
ഇവിടെ ആൾക്കാർ പറഞ്ഞിറങ്ങല്ലേ എന്ന് പറഞ്ഞാണ് അവരോട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞാലും കേൾക്കൂല. നമ്മൾ പോയി കഴിയുമ്പോൾ ഇവരിറങ്ങും. അപ്പം അങ്ങനെയൊക്കെ ഇവിടെ ഒരു ടീം പറഞ്ഞാണെന്ന് പറഞ്ഞു അവരോട് ഇറങ്ങല്ലേ, ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ഇവർ അറബി സംസാരിക്കുന്നുണ്ട്, അവർക്കൊന്നും മനസ്സിലായില്ലെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ ആയിരിക്കും.
കടലിൽ ക്ഷോഭിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു എന്ന് പറയപ്പെടുന്നു അല്ലേ?
അതെ അതെ അതെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പക്ഷെ അവർ നമ്മുടെ ഭാഷ അവർക്കും മനസ്സിലായില്ല.
മനസ്സിലായില്ല. അതാണ് പറ്റിയത്. ഇവിടെ നിലയിൽ വന്ന ചെക്കനാണ്, പക്ഷേ അത് രണ്ടുപേരും പോയി. പിന്നെ ഒരുത്തനപ്പുറമായി പോയി.
ഒരാളിപ്പുറം.
നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു ഈ അപകടം നടക്കുമ്പോൾ?
ഇവിടെ നാട്ടുകാരുണ്ടായിരുന്നു. ഒരു പയ്യൻ ചെന്ന് പറഞ്ഞിട്ട് അവർ മനസ്സിലായില്ല, ഒരു ഭാഷ പിടികിട്ടിയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇതവിടെ ആ ഭാഗത്ത് പൊക്കമാണ്, ഇപ്പുറത്ത് കുഴിയാണ്. അവരവിടെയാണ് ഇറങ്ങിയത്, പൊക്കമുള്ള സ്ഥലത്ത്. അവിടെ നിങ്ങൾ നീങ്ങിപ്പോയി പെട്ടെന്ന് കുഴി ഒഴുക്ക് വന്നിട്ട് ഒരാൾ തട്ടി പുറത്തോട്ട് പോയി. ആ മറ്റവനവിടെ നീന്തി കുറേ നേരം നിന്നൊരു 10-15 മിനിറ്റോളം നീന്തിയതാണ്. മറ്റയാൾ പോയ പോക്കിന് തന്നെ പോയി കളഞ്ഞു, പുറത്തോട്ട് പോയി.
ഇത് വേലിയേറ്റത്തിന്റെ സമയമായിരുന്നു ഈ അപകടം ഉണ്ടായ സമയം?
ആ, വേലിയേറ്റത്തിന് സമയമായിരുന്നു.
ശരി പ്രദീപ്, ദാരുണമായ സംഭവമാണ് ഉണ്ടായത്.
12 മണി, ഇന്നിപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ വേലിയേറ്റം തുടങ്ങുന്നുണ്ടാവും.
ഒരു 12:45 കൂടി.
യമൻ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്.
ആ, 12.